അപ്പൊ ഗൈസ്, dance കളിക്കുന്ന റോബോ കാണുക നമ്മുടെ Palakkad ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം. റോബോട്ടിക്കിന്റെ ഒക്കെ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളിയായി കളിക്കണ്ട. നല്ല പാട്ടുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് അതിനനുസരിച്ച് dance കളിക്കും. കൊള്ളാല്ലേ? ഈ ഭാഗത്താണ് പാ പ്രാവുകളൊക്കെ അവർ വെച്ചിരിക്കുന്നത്. പറക്കണ കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമാണ്. അവരിങ്ങനെ ഇളക്കി വിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പറക്കണ്ട.
മറ്റേ സൈഡ് പാർക്ക് ചെയ്താൽ മതിയേ.
പോയി കാണാലോ. onachamayam, മാതൃഭൂമിന്റെ onachamayam. അപ്പൊ സൗമ്യ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപയാണ്. ഇവിടെ അടിപൊളി റോബോട്ടിക് എക്സ്പോ ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് വേറെ പൈസ കൊടുക്കണം, അറുപത് രൂപ. നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം. അവിടെ ചായ തിന്നിട്ടേ
ഓക്കെ.
പോവാ സോ. നോക്ക്, വാ സൂപ്പറല്ലേ? അപ്പൊ ഞങ്ങള് Palakkad നമ്മുടെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തുള്ള പണ്ടോരാട്ട ഗൈസ് onachamayam എന്ന് പറഞ്ഞൊരു പരിപാടി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവതാർ വേൾഡിന്റെ മെയിൻ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. കണ്ടില്ല, നമ്മൾ അവതാർ സിനിമയൊക്കെ കണ്ടിട്ടില്ല, അതിന്റെ ഈ സംഭവങ്ങളൊക്കെ അതിനകത്തേക്കുണ്ട്. അവതാർ സിനിമന്റെ ഒരു എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പൊ അതൊക്കെ പോയി കാണാം നമുക്ക്. ടിക്കറ്റൊക്കെ എടുത്തതാണ് എൻട്രി വരുന്നത്. മേലെ തന്നെ നമ്മളെ അവതാർ സിനിമയിൽ ആ പോണ ആ ആ ഒരു പക്ഷി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഉള്ളിൽ പോവാം. കയറി വരുമ്പോ ഓ നമ്മൾ ആദ്യം തന്നെ ആഹാ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഒരു നമ്മളിനി അവതാർ സിനിമയ്ക്കകത്തേക്ക് പോവാണെങ്കിൽ അല്ലേ? വാവ്, അടിപൊളി. ഇതിനകത്തേക്ക് വരുമ്പോ നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. നല്ല കാറ്റും തണുപ്പും. എന്താ എ സി, ആ എ സി ഒക്കെ ഉണ്ട് തോന്നുന്നു. ഓ ഫസ്റ്റ് കയറി വരുമ്പോ തന്നെ അടിപൊളി ഒരു നമ്മുടെ കൊന്നപ്പൂ മരം, നമ്മുടെ പൂക്കളുമുണ്ട് മാവേലിന്റെ.
ഓണമായതുകൊണ്ട് അല്ലേ മാവേലി ഓണാശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി അടിപൊളി. ഇപ്പൊ ഫ്രണ്ടിൽ ഫസ്റ്റ് തന്നെ നമ്മളൊരു കാള, നമ്മൾ പച്ചക്കറികളൊക്കെ ആയിട്ട് പോകുന്ന ഒരു കാളവണ്ടിയാണ് കാണുന്നത്. ഫസ്റ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒറിജിനൽ കാളയെ പോലെ ഉണ്ട്. Don't touch എഴുതി വെച്ചിട്ടുണ്ട്, തുടരുന്നു. ഉം നന്നായിട്ടുണ്ട്. കൊമ്പൊക്കെ നോക്കുന്നുണ്ട്. മാറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു കുളം കുളം ഉണ്ടോ, പാലമൊക്കെ ആയിട്ടുള്ളൊരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയാ സൂര്യകാന്തി പൂക്കള്, സൂര്യകാന്തി പൂക്കളൊക്കെ ഉള്ള പോലെ ഉണ്ട് ഒരു കുളത്തിന് ചുറ്റും. അങ്ങനെയുള്ളൊരു സംഭവം. ഒരു പാലത്തിൽ കൂടെ കയറി നമുക്ക് അതിലൂടെ പുറത്തോട്ട് വരാം. ഇവിടെ നോക്കൊരു വീട് നോക്ക്, ആ അടിപൊളി. നമ്മള് ഓണമായിട്ട് നല്ലൊരു എന്താ പറയാ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഗൈസ്, ഭയങ്കര ഓണത്തിരക്കായിരുന്നു ഈ ഭാഗത്ത്. ഈ ഓണച്ചമയം കാണാൻ വേണ്ടി ഒരുപാട് പേര് വന്ന്. അപ്പൊ ഇതിനകത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതാണ്ടാ ഹായ് പൂ വലിച്ചോ. ഇവിടെയാണ് ഓണാശംസകൾ എഴുതി മാവേലിന്റെ ഫോട്ടോ ഉള്ളത്. ഇവിടെ ഒരു ഒരു അതേപോലെ I love you എന്നൊക്കെ നമ്മുടെ എന്താ പറയാ ഇതൊക്കെ പേപ്പർ ഒരു പ്ലാസ്റ്റിക് ആണ്, അതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പിരമിഡും ഈ സാധനവും. അതുകൊണ്ട് വാ, ഞാൻ എനിക്ക് പിടിക്കാൻ പറ്റൂല അത്. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു മാ എന്താ പറയാ ഒരു ഒരു മരമാണ് കേട്ടോ ഇവിടെ. നല്ല കളർ മാറി മാറി ആ ലൈറ്റിനനുസരിച്ച് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെയും ഒരു പൂന്തോട്ടം. അപ്പൊ ഗൈസ് നമ്മൾ അങ്ങനെ onachamayam എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇന്ദിരാഗാന്ധി Palakkad ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടിയിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ വരാൻ തന്നെ ഒരുപാട് സമയമായിട്ട് ഗൈസ്, ഓണം കഴിഞ്ഞിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇത് ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്തു ഗൈസ്. നേരത്തെ വരേണ്ടതായിരുന്നു. അടിപൊളി കാഴ്ചകളാണ് നമ്മുടെ അവതാർ സിനിമയിലുള്ള പല കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സൂപ്പറായിട്ടുണ്ട് ഗൈസ്. ഇതിനകത്ത് വരികയെന്ന് പറഞ്ഞ് ഞായറാഴ്ച വരെ ഇതുള്ളൂ. അപ്പോൾ ഇവിടെ വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ ഗൈസ്. നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്തവർക്കും മറ്റേ വേറെ ജില്ലകളിലൊക്കെ നമ്മുടെ Palakkad ഈ സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ ഇതിനകത്ത് വന്ന് കുറച്ച് നേരം ഇവിടെ കറണ്ട് പോയിട്ട് ഗൈസ്. അപ്പോൾ കറണ്ട് പോയിട്ട് വന്നതാണ് ഈ കാഴ്ചയാണ്. അതുള്ളത് അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ വരാൻ മടിച്ചു ഇല്ല സോ. നമ്മൾ ആദ്യം ഞങ്ങൾ എന്താ onachamayam എന്നൊക്കെ പറഞ്ഞപ്പോൾ വേറെന്തോ പരിപാടിയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനകത്തേക്ക് വന്നപ്പോഴാണ് കേട്ടോ നല്ല പരിപാടി. കയറി വരുമ്പോൾ തന്നെ എൻട്രൻസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു കാള അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിന് ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. അവിടെ പിരമിഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അവിടെ എല്ലാ ആളുകളും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ഓണം കഴിഞ്ഞിട്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ, അടിപൊളി. ഇല്ലേ സാർ?
ഇനി നമുക്ക് അങ്ങോട്ട് പോവാല്ലേ? ഇപ്പൊ ഇവിടെ കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു പൂമ്പാറ്റേനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കയറി നിന്നിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറെ കുട്ടികളെ എടുക്കുന്നുണ്ട്. നമുക്ക് ഇനി അകത്തേക്ക് പോവാം, അവതാർ വേൾഡിനകത്തേക്ക് പോവാം. വാവ്, അപ്പൊ നമ്മൾ നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. കുറച്ചുകൂടി ഉള്ളിലേക്ക്. ഇവിടെയാണ് അവതാർ സിനിമന്റെ ഡയലോഗുകളും ഒക്കെയാണ് ഇതിന് ഈ ബാക്ക്ഗ്രൗണ്ടില്. പക്ഷെ ഞാൻ മൈക്ക് കുത്തിയോണ്ട് ചിലപ്പോ നിങ്ങൾക്ക് കേൾക്കില്ല ഗൈസ്. ഞാൻ കോപ്പിറൈറ്റ് വരുന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ മൈക്ക് കുത്തിയിട്ട് സംസാരിക്കുന്നത്. കയറി വരുമ്പോ തന്നെ നമ്മൾ അവതാർ വേൾഡിൽ പോകുന്ന ആ കാഴ്ചകള്, ആഹാ വാ അടിപൊളി. നോക്ക്, സിനിമ കണ്ടവർക്ക് ഇത് പെട്ടെന്ന് ക്ലിക്കാവും ഈ സാധനങ്ങളൊക്കെ. കൊള്ളാം കൊള്ളാം. ഓ അവര് അടിപൊളിയായി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ മരങ്ങളും ആ സിനിമയിൽ കണ്ട,
ആ സിനിമ അതേപോലെ ഉണ്ടല്ലേ?
ഏത് അവതാർ സിനിമ കണ്ട അവർക്ക് മനസ്സിലാവും ഗൈസ്.
ആ സിനിമ അതേപോലെ ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളൊരു അവതാർ വേൾഡ്, നമ്മൾ ആ സിനിമയ്ക്ക് അകത്തേക്ക് വന്ന പോലെ ഉള്ളൊരു ഫീൽ ഉണ്ട് കേട്ടോ. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വന്ന് നമ്മളത് ആസ്വദിക്കാൻ തന്നെ വേണം കേസ്. പക്ഷെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. ഇല്ലേ കുറച്ച് പേർക്ക് അറിയിക്കായിരുന്നു ഈ സംഭവം. കൊള്ളാലേ? ആ അടി എന്താ ഭംഗി നോക്ക്. അത് ഇതൊക്കെ സെറ്റ് ചെയ്യണ ആൾക്കാരെ സമ്മതിക്കണം. നോക്ക് ലൈറ്റ് നോക്ക് താഴെ ഇതാണ്ടാ. നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും മൈക്ക് അങ്ങോട്ട് ആക്കാട്ടെ ഗൈസ്. നമ്മുടെ അവതാർ സിനിമേന്റെ മ്യൂസിക് ഒക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്നത്. ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരാൻ സത്യം പറയാലോ, ഒന്നുകൂടി പറയണം, ഞങ്ങൾ വരാൻ വൈകി. ഇനി ഈ സൺഡേ വരെ ഉള്ളൂ. ഇരുപത്തിരണ്ടാം തീയതിയാണ് ലാസ്റ്റ് ഷോ. വൈകുന്നേരത്താണ്, ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങുന്നത് കേട്ടോ. നമ്മൾ കയറി വരുമ്പോ തന്നെ അവതാറിന്റെ എന്താ പറയാ മറ്റേ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് കുറെ പേര് ഇവിടെ നിൽക്കുന്നത് കാണാം. ഹിന്ദിക്കാരാണ് തോന്നുന്നു ഗൈസ്. അപ്പൊ അവരൊക്കെ ഉണ്ട് കേട്ടോ കുറെ പേര്. പക്ഷേ ഇവിടെ ചിറക് വിരിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതും കാണാം, ചിറക് വിരിച്ചിട്ട് പറക്കണത്. നീ പറയണത് എടുത്തില്ല, ഞാൻ അത്ര നേരം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
കേട്ടില്ല.
ഇത് കണ്ടോ നമ്മൾ അവതാറ് മറ്റേ സാധനം എടുത്തോ.
ഇങ്ങനെ എന്തോ ഒരു സംഭവമാണ്, അത് ഇതല്ലല്ലോ അല്ലേ? അപ്പൊ ആ മൂവിയിലുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അടിപൊളി കാഴ്ചകളാണ്. ഇത് നോക്ക്,
വൈഡാക്കിട്ട് എടുക്കല്ലേ?
ആ അതൊക്കെ ഇല കണ്ടോ അനങ്ങിക്കൊണ്ടേയിരിക്കണ് അതിന്റെ തലയത്തെ കണ്ടാ? ഓക്കേ, ഇത് അവിടെ ഈ പക്ഷി നോക്ക്, അവതാർ മൂവിയിലെ ആ പക്ഷിയാണ് കേട്ടോ നമ്മളെ കാണുന്നത്. ചിറകിങ്ങനെ വിരിച്ച് പറന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? അപ്പൊ ആ ഒരു എന്താ പറയാ, ഒരു അടിപൊളി മൂവി കണ്ടിറങ്ങിയ ഫീലുള്ള ഫീലോട് കൂടി ഞങ്ങളിനി അടുത്ത സെക്ഷനിലേക്ക് പോവാട്ടാ. അവിടെയാണ് നമ്മുടെ അവതാറൊക്കെ ഉള്ളത്. അമ്പയുടെ അവതാർ, അവതാർ അവതാർ സിനിമയിലെ അതിന്റെ പാണ്ട പണ്ടോര. ഇവിടെ നമ്മൾ കേറി വരുമ്പോഴും അതേപോലുള്ളവരുണ്ട് കേട്ടോ. Hi, hello hello hi. Okay. ഏ ആ നമ്മളെ നോക്കണ്ടല്ലേ?
നോക്കണ്ട്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നുണ്ടോ എന്തോ അല്ലേ? കൊള്ളാല്ലേ? കുറേ നേരം ആ നമ്മുടെ ആ മൂവിയെ ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞാൻ ഓർത്തു പോവാ. സൗ അവിടെ പോയി നിൽക്ക്. അപ്പോൾ ഇവ ഇവിടം വരെയാണ് കേട്ടോ നമ്മുടെ അവതാർ. കാണുന്നില്ല, നമ്മളെ ഒന്നും കാണില്ല.
അതിവിടെ ഒരു ഇരുട്ടല്ലേ? ഇരുട്ടത്തി.
കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ പക്ഷികളാണ് കേട്ടോ. പ്രാവുകളൊക്കെ ഈ ഭാഗത്താണ് കേട്ടോ. പാ പ്രാവുകളൊക്കെ അവർ വെച്ചിരിക്കുന്നത്. പറക്കണ കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമാണ്. അവരിങ്ങനെ ഇളക്കി വിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പറക്കും കേട്ടോ. നമ്മളെ ചുറ്റും ഇങ്ങനെ പറക്കും. ഓ അടിപൊളി അല്ലേ? മേലെയൊക്കെ പറക്കണ കണ്ടില്ലേ? ഹാ. അപ്പൊ അവതാറിൻ്റെ നമ്മൾ ആ മൂവിയിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പക്ഷികൾ പറക്കുന്ന കാഴ്ചകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ അടുത്തൂടെയൊക്കെ വന്ന് പറക്കും അവർ ഇളക്കി വിടുമ്പോൾ. ചെറിയ ചെറിയ കുരുവികളും കിളികളൊക്കെ കേട്ടോ. സൂപ്പർ, നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, പിന്നീട് തുണിൻ്റെ മൂകാംബികയിൽ നിന്ന് ലോട്ടറി എടുക്കാം, ലോട്ടറി എടുക്കാം. ഞാൻ ഒരു ലോട്ടറി എടുക്കട്ടെ നിനക്ക്. അപ്പോൾ എന്തായാലും ഇവിടെ പരിപാടിക്ക് വന്നിട്ട് ലോട്ടറി എടുത്തിട്ട് പോവാ അല്ലേ? നാളത്തെ അല്ലേ ഏട്ടത്? വേണ്ടാന്ന്. ആ ഈ ഞാൻ എടുത്തു എടുത്തു എടുത്തു. അത് നോക്കാം നോക്കാം. ഫർണിച്ചറുകളൊക്കെയാണ് ഈ ഭാഗത്ത്. അടിപൊളി കട്ടിലും. ആയ് ഇത് രണ്ടാൾക്ക് ഡബിൾ കോട്ടല്ലേ?
ചെറുതാണോ അല്ലേ?
ഇതൊന്ന് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, നീളം
ഇതൊക്കെ ഭയങ്കര നല്ല രസമുണ്ട്.
കമാല.
ഇത് കണ്ടാ, ഇത് കണ്ടാ. അപ്പം നമ്മൾ ആ സ്റ്റാളുകളൊക്കെ കടന്ന് വന്നു കഴിഞ്ഞിട്ടാണ് ഈ റോബോട്ടിക് എക്സ്പോ ഇനി കാണാൻ പോണത് ഗൈസ്. അപ്പോൾ ഇത് മെയിനായിട്ട് കാണണം പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഐസ്ക്രീം സ്റ്റാളുകളും നമ്മൾ കഴിക്കാനുള്ള സ്റ്റാളുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതെ അതെ സ്നാക്സുകൾ കഴിക്കാനുള്ളതൊക്കെയാണ് ഈ ഭാഗത്ത്. റോബോട്ടിക് നടക്കുന്നത് ആ ആ ഭാഗത്താണ് കേട്ടോ. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ അറുപത് രൂപ ടിക്കറ്റ് കൗണ്ടറാണ് ഇവിടെ. നമുക്ക് സാധാരണ വില നൂറ്റി അറുപത്, നമുക്കിപ്പോൾ അറുപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇതാണ് റോബോട്ട് കണ്ട റോബോട്ട്. രണ്ടാൾ എത്ര രൂപയാണ്? അറുപത് രൂപ. ഓക്കെ. ഇവിടെ റോബോട്ട് റോബോട്ടിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇതിന് വന്നത് കേട്ടോ. ഫ്രണ്ട് എൻട്രിയിൽ തന്നെ നമ്മളിവിടെ റോബോട്ടിൻ്റെ പിക്കൊക്കെ വെച്ചിട്ടുണ്ട്. വലിയൊരു റോബോട്ടിൻ്റെ നമുക്ക് ഡ്രോണ്. ആ നമുക്ക് ഈ കുഞ്ഞൻ റോബോട്ടിനെ ആദ്യം കാണാം. ഇതാ ആൻ്റെ കാട്ടണ്ടി.
ആ അല്ല
ഇത് ഡാൻസ് കളിക്കും.
അല്ല, ഇത് നമ്മുടെ ഒരു പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബീറ്റിനനുസരിച്ച് ഇങ്ങനെ dance കളിക്കും. അങ്ങനെ സംഭവമാണ്.
എത്ര രൂപയാണ് ഇതൊക്കെ?
നമ്മൾ ഇതിനൊരു ആറായിരം ആ സെയിലിന് വെച്ചിരിക്കുക, ഇതൊരു ആറായിരം രൂപ വരും.
ഇത് വാങ്ങാനൊക്കെ പറ്റും? സെയിലിന് വെച്ചാൽ ആറായിരം രൂപ വരും അല്ലേ?
ആ ആറായിരം.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്യാൻ അതിന്റെ.
നമ്മൾ ഏത് ഏത് രീതിയിലുള്ള പാട്ട് വെച്ചാലും അതിന്റെ ബീറ്റിനനുസരിച്ച് ഇങ്ങനെ dance ചെയ്യും അങ്ങനെ ആ.
ആണോ? ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ് കേട്ടോ. അതൊക്കെ ആറായിരം രൂപ വരുന്നത്. നമ്മൾ മൊബൈലിൽ പാട്ട് വെച്ച് ഓണായി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും.
ഇതിങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്ത് അതിന്റെ റിയാക്ഷൻ ഇങ്ങനെ മാറി.
ആഹാ, ഡാൻസ് ഒക്കെ കളിക്കില്ലേ?
ആ, അങ്ങനെ.
ഇതിന്റെയോ? ഇതിവിടെ അടുത്ത് ആ ഡ്രോണൊക്കെ എത്രയാണ്? ഡ്രോൺ ഡ്രോൺ
ആ ഡ്രോണ് ഡ്രോൺ വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ സാർ. ഇത് വന്നിട്ട് ഡബിൾ ക്യാമറ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് വേറെ ഏർ, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രോണുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ലൈസൻസ് വേണ്ടി വരും. പക്ഷെ അതിനത് ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് പഠിക്കാൻ മാത്രം നമുക്ക് യൂസ് ചെയ്യാം.
ആ അങ്ങനത്തെ അല്ലേ?
ആ.
ഏ
പിന്നെ
അവിടെ നിൽക്കാൻ പറ്റില്ല. ഏ
ഇതിന്റെ പേര് വന്നിട്ട് നില എന്നാണ്. ഇതിന്റെ പർപ്പസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഏ, പാട്ടോ അല്ല ഏ, ഏതെങ്കിലും മാരേജ് ഫംഗ്ഷനും മറ്റ് ഇനോഗ്രേഷനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ welcome ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ഉദാഹരണത്തിന് നമുക്ക് ഏതെങ്കിലും മാരേജ് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പൂവോ അല്ലെ റിങ്ങോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ ചെക്കനും പെണ്ണിനെ കൊണ്ടുപോയി കൊടുക്കണ പോലെ ഒരു സംഭവമാണ്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് നമ്മൾ ഇത് വെച്ചിട്ടാണല്ലോ ഇതിനെ മാനേജ് ചെയ്യണത് ഈ സാധനം.
ആ ഓക്കെ ഓക്കെ. ഈ കൺട്രോൾ വെച്ചിട്ടാണ് മാനേജ് ചെയ്യുന്നത്.
ഓ, ഇത് കൺട്രോൾ വെച്ചിട്ടില്ലേ?
പിന്നെ ഇത് ഈ ക്യാമറ ഇപ്പോൾ വർക്കിംഗ് അല്ല അത്, പക്ഷേ ഇങ്ങനെ ആർക്കാ ഫോട്ടോ ആ ഫോട്ടോ എടുക്കും ഫോട്ടോ.
ഓക്കെ, ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫോട്ടോ എടുക്കില്ലേ? ഓക്കെ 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 ഓക്കെ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉണ്ടോ നമ്മൾ.
നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം.
ഓ നീ പിടിച്ചോട്ടോ പിടിച്ചോട്ടോ ജസ്റ്റ് ഇത്.
ഇത് ഒന്ന് ഫ്രണ്ടിലേക്ക്, ഇതിങ്ങനെ ബാക്കിൽ, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്.
ഓ, അതങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് ലെഫ്റ്റ് പോവും, ഇതങ്ങനെ ആയിക്കഴിഞ്ഞാൽ റൈറ്റ് പോവും. മെല്ലെ ആക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്.
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തിരിയും.
ആ ആ ഇതിങ്ങനെ മു- ഇത് മേലേക്ക് ആക്കണം.
ഓക്കെ. ഓ അങ്ങനെ അങ്ങനെ. ഓ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം.
നോയിക്കോ നോയിക്കോ നോയിക്കോ. robot നോയിക്കോട്ടെ. നമ്മൾ പാട്ട് വെച്ച് കഴിഞ്ഞാലേ ഇത് അതിനനുസരിച്ച് ഡാൻസ് ഒക്കെ കളിക്കണ്ട ഈ സാധനം. എങ്ങനെയാണിത്? ഇപ്പം അവർ ഓഫാക്കിയിരിക്കുകയാണ് നമ്മൾ. കുട്ടാ, അത് ഇതെങ്ങനെ ഓണാക്കണം? ഇനി ഇതെങ്ങനെ ഓണാക്കണം?
ഇത് ജസ്റ്റ് അങ്ങനെ തൊ- തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഓണാവും. ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പാട്ട് വെച്ചാൽ അതിനനുസരിച്ച് കളിക്കില്ലേ ഇത്?
ആ, ഇതൊരു ഓഫ് ഓഫ് ആണ് ഇത്.
ഓ ഓഫാണ്. ഓക്കെ ഓക്കെ, കണ്ണു തുറന്നു ശരി, താന്ന് നോക്ക്.
സാർ, അത് അവിടെ.
കണ്ടോ? ഏ അവിടെ ഉണ്ടാ?
അത് അവിടെ. ആ.
ആ അവിടെ നിന്നുണ്ട്. നോക്ക് നോക്ക്, അടിപൊളി. നമ്മൾ പറയുന്നതനുസരിച്ച്. ഹലോ ഹായ് കുയ്. ആ ഇത് വർക്കിംഗ് ആണ്. അയ്യോ, നമ്മളെ കടിക്കാൻ വരുന്ന പോലെ വരുന്നുണ്ട്, പേടിയാണ്. കണ്ടാ ഡാൻസ് കളിക്കണല്ലോ ഗൈസ്, അടിപൊളി. ആ ചാട് നോക്ക്, നല്ല നല്ല രസമുണ്ട് കണ്ടല്ലേ. കൈയൊക്കെ തരും, വേണമെങ്കിൽ കൈ കൊടുക്കാം, കൈ തരും അത്. അയ്യോ ഇടിക്കാൻ വരുന്നു. ഏയ് come on, hi hi hi.
അടിപൊളി. ആ തിരിഞ്ഞ് പോവാണ്. അവരാണ് അവിടെ അത് മെയിൻറ്റെയിൻ ചെയ്യണത് തോന്നുന്നു. അതങ്ങനെ ഓടുന്നുണ്ട് അവർ അവിടെ മറ്റേ സിസ്റ്റത്തിൽ അവർ ആക്കുന്നുണ്ട് കേട്ടാ. ആണല്ലേ? ഇത് ഫസ്റ്റ് ടൈം ആട്ടോ നമ്മുടെ palakkad ഇങ്ങനെ റോബോട്ടിക് എക്സിബിഷൻ വരുന്നത്. അടിപൊളിയാണ്. ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയെടുത്തോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ കേസ്. അടിപൊളി നല്ലൊരു അനുഭവമായിരുന്നു. ഇച്ചിരി താഴ്ന്ന് എടുക്കുന്നോ? <laughs> ഓ നമസ്കാരം. ഓഫർ ഉണ്ട് കേട്ടോ. കോഡിങ് ആൻഡ് റോബോട്ടിക്സ് ക്ലാസ് ഒക്കെ കുട്ടികൾക്കുള്ളതുണ്ട്. ബുക്ക് now എന്നുള്ള തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് അതിനെക്കുറിച്ച് കോഡും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ആ ഫോൺ നമ്പറൊക്കെ അതിലുണ്ട്. കൂടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. എല്ലാവരും കൈയൊക്കെ കൊടുക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിലും മാത്സിന്റെ രീതിയിലുള്ള ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ഇതിനെ ആൻസർ ചെയ്യും. അങ്ങനെ ഒരു സംഭവമാണ്. കുട്ടികൾക്ക് മറ്റേ ഏഹ്, അവർക്കൊക്കെ നമുക്ക് സ്കൂൾ ടീച്ചർമാരായിരിക്കും വന്നില്ലെങ്കിൽ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന സംഭവമാണ്. സ്കൂളിലും കോളേജിലൊക്കെ നമുക്കിങ്ങനെ റെന്റിനനുസരിച്ച് ഇങ്ങനെ കൊടുക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ.
I have a question.
You can click or ask me the question for consultation. RoboMiracle Technologies manufactures different types of robots for different applications.
നമ്മളപ്പോ എന്ത് ചോദിച്ചാലും ഇത് ഇതിന് answer ഉണ്ട് കേട്ടോ.
Also, we are training students on the twenty-first century skills like artificial intelligence, robotics, three D printing, et cetera.
You can say to me return. ആ സൂപ്പർ അല്ലേ? കൊള്ളാം. Bye bye.
അത് നോക്ക്.
Asterisk, wake up and get ready.
ഇല്ലില്ല, ആയിട്ടില്ല. ഇതാണ് ആയിട്ടില്ല.
പാട്ടില്ലേ, അത് വെക്കാം.
ഇത് ഡാൻസ് കളിക്കുന്ന റോബോട്ടാണ് നമ്മുടെ എക്സ്പോയിൽ കാണ കാണാൻ വന്നാണ് ഗൈസ്. അപ്പൊ ഇത് നമ്മൾ ഏത് പാട്ട് വെച്ച് കൊടുത്താലും അതിനനുസരിച്ച് ഇത് കളിക്കും അല്ലേ?
dance
ഡാൻസ് കളിക്കുന്ന റോബോ, ഡാൻസ് കളിക്കുന്ന റോബോ കാണുക നമ്മൾ Palakkad ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലുള്ള ആന ആനച്ചമ എന്ന് പറഞ്ഞ റോബോട്ടിക് എക്സിബിഷൻ.
onachamayam.
ആ ഓണച്ചമയത്തില് സോറി ആനച്ചമയല്ലോ റോബോട്ടിക്കിന്റെ ഒക്കെ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളിയായി കളിക്കണ്ട.
റോബോ
നല്ല പാട്ടുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് അതിനനുസരിച്ച് ഡാൻസ് കളിക്കും. അപ്പൊ അതിന്റെ കാഴ്ചയാണ്ടാ. ഇച്ചിരി
നല്ല രസമുണ്ടല്ലേ?
അപ്പൊ കണ്ട ഡാൻസ് കളിക്കുന്ന റോബോട്ട് സൗ കയ്യിലെടുത്തിരിക്കുകയാണ് കേട്ടാ. അത് എങ്ങനെയുണ്ട്? അതായില്ലേ? നല്ല ക്യൂട്ടാണ് കേട്ടാ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ആ കണ്ണിന്റെ വെളിച്ചവും അല്ലേ? പാട്ടിനനുസരിച്ചാണ് ഇത് കളിക്കുന്നത് കേട്ടോ. അത് ഡാഡി മമ്മി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ പോവാ. ഓക്കെ, ചായ വാങ്ങും, ചായ വാങ്ങും. ആ കൊടുത്തോളേ. അവിടെ എവിടെയെങ്കിലും പോയിരിക്കാല്ലേ? നമ്മളവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റേജിലുണ്ട് കേട്ടോ ഗൈസ്. സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ ഓരോ ഡാൻസുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ എക്സിബിഷൻ കഴിഞ്ഞ് അകത്തേക്ക് നമ്മൾ വെളിയിലേക്ക് വരുമ്പോട്ടാ.
മറ്റേതുണ്ട്.
മാതൃഭൂമി onachamayam അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ശാലിനി അവതരിപ്പിക്കുന്ന അതിമനോഹരമായ നൃത്തശില്പം ഇതാ ഇവിടെ ആരംഭിക്കുകയായി.
അപ്പൊ ഇവിടെയൊക്കെ ഫുള്ള് കളിക്കണ കുട്ടികൾക്ക് കളിക്കാനും നമ്മുടെ എക്സിബിഷൻ ആണ് കേട്ടോ. ഇവിടെ ഒന്ന് സ്റ്റാർട്ടാകാൻ നിൽക്കാണ്, കുറേ പേര് കയറിയിട്ടുണ്ട്. അടിപൊളി ആണ് ഇതിൽ കയറാൻ അല്ലേ? കഴിഞ്ഞ തവണ അല്ലേ ഞങ്ങള് കുട്ടികളൊക്കെ കൊണ്ടുപോയി അനുവും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അടിപൊളി ബ്രേക്ക് ഡാൻസ് ചെയ്യണ ആളാണല്ലേ.
മനം തുളുമ്പി നീ എന്നവിടെയോ കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാ. ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നില്ലല്ലോ. ഓ ഓ ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നില്ലല്ലോ.
അത് ഓപ്പൺ ആയതാ.
മാനസഭാവങ്ങൾ മൗനത്തിലൊളിപ്പിച്ചു മായി.
ഓ
അജ്ഞാതനാം സഹയാത്രികനാ നിന്നെ തുടിപ്പുകളറിയുന്നു. ഓ ഓ അജ്ഞാതനാം സഹയാത്രികനാ.
അത് തിരിയണ അനുസരിച്ച് അതും തിരിയുന്നുണ്ട് അല്ലേ? കുട്ടികൾ നോക്ക്. അന്ന് ഇവിടെ ആരാ ഇരുന്നത് ഇങ്ങനെ?
പൊടി.